പ്രണവ് മോഹൻലാലിനെ കേന്ദ്ര കഥാപാത്രമാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത dies irae മികച്ച പ്രതികരണങ്ങൾ നേടി തിയേറ്ററുകളിൽ മുന്നേറുകയാണ്. സിനിമയുടെ കഴിഞ്ഞ ദിവസത്തെ ബുക്ക് my ഷോയിലെ ടിക്കറ്റ് വിൽപ്പനയുടെ കണക്കുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.
പ്രണവ് മോഹൻലാലിനെ കേന്ദ്ര കഥാപാത്രമാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ചിത്രമാണ് dies irae. മികച്ച പ്രതികരണങ്ങൾ നേടി തിയേറ്ററുകളിൽ മുന്നേറുകയാണ് ചിത്രം. റിലീസ് ചെയ്ത് മൂന്ന് ദിവസം പിന്നിടുമ്പോൾ കോടികളാണ് ചിത്രം നേടിയിരിക്കുന്നത്. അൻപത് കോടിയിലേക്ക് സിനിമ ഉടനെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. സിനിമയുടെ കഴിഞ്ഞ ദിവസത്തെ ബുക്ക് my ഷോയുടെ ടിക്കറ്റ് വിൽപ്പനയുടെ കണക്കുകളും പുറത്തു വന്നിരിക്കുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം തൊണ്ണൂറ്റിനാല് ദശാംശം എട്ട് ഒന്ന് കെ ടിക്കറ്റുകളാണ് ചിത്രം നാലാം ദിവസം ബുക്ക് my ഷോയിലൂടെ വിറ്റഴിച്ചത്. ഒപ്പമിറങ്ങിയ ബാഹുബലി the EPIC, Ravi Teja ചിത്രമാണ് മാസ് ജാതര എന്നിവയേക്കാൾ ഉയർന്ന കണക്കുകളാണിത്. രാജമൗലി ചിത്രം ബാഹുബലി the EPIC ആകട്ടെ ഇരുപത്തിയെട്ട് ദശാംശം നാല് രണ്ട് കെ ടിക്കറ്റുകളാണ് നാലാം ദിവസം വിറ്റഴിച്ചത്. സിനിമയുടെ ആഗോള റീ റിലീസ് കളക്ഷൻ നിലവിൽ നാൽപ്പത് കോടിയോളമാണ്. ഒരു റീ റിലീസ് ചിത്രം നേടുന്ന ഏറ്റവും ഉയർന്ന കളക്ഷനാണിത്. ഒ ടി ടി സ്ട്രീമിംഗ് ആരംഭിച്ചിട്ടും കാന്താര ടിക്കറ്റ് വിൽപ്പനയിൽ മുന്നിൽ തന്നെയുണ്ട്. ഇരുപത്തിമൂന്ന് ദശാംശം എട്ട് നാല് കെ ടിക്കറ്റുകളാണ് സിനിമ ഇന്നലെ വിറ്റത്. പന്ത്രണ്ട് ദശാംശം ആറ് അഞ്ച് കെ ടിക്കറ്റുകൾ വിറ്റഴിച്ച രവി തേജയുടെ മാസ് ജാതരയാണ് നാലാം സ്ഥാനത്ത്. മോശം പ്രതികരണങ്ങളാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. വിഷ്ണു വിശാൽ ചിത്രം ആര്യൻ, മാരി സെൽവരാജിന്റെ ബൈസൺ തുടങ്ങിയ സിനിമകളും ടിക്കറ്റ് വിൽപ്പനയിൽ മുന്നിൽ തന്നെയുണ്ട്. അതേസമയം നാല് ദിവസം കൊണ്ട് നാൽപ്പത്തിനാല് കോടിയാണ് dies iraeയുടെ നേട്ടം. ചിത്രം വൈകാതെ അൻപത് കോടിയിലേക്ക് കടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ആദ്യ ദിനം രണ്ട് ദശാംശം മൂന്ന് എട്ട് ലക്ഷം ടിക്കറ്റുകളാണ് സിനിമയുടേതായി വിറ്റുപോയത്. ഇതോടെ മഞ്ഞുമ്മൽ ബോയ്സ്, മാർക്കോ, ലോക, ഹൃദയപൂർവം സിനിമകളുടെ ഫസ്റ്റ് ഡേ ടിക്കറ്റ് വിൽപ്പനയെ മറികടന്നിരിക്കുകയാണ്. Dies irae പ്രണവിന്റെ ഡയലോഗ് ഡെലിവറിക്കും കയ്യടി ലഭിക്കുന്നുണ്ട്. ക്രോധത്തിന്റെ ദിനം എന്നർത്ഥം വരുന്ന the day of റാത്ത് എന്നതാണ് ചിത്രത്തിന്റെ title tag line. Night Shift Studios, Why Not സ്റ്റുഡിയോസിന്റെ ബാനറിൽ ചക്രവർത്തി രാമചന്ദ്ര, എസ് ശശികാന്ത് എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ തിരക്കഥയും രാഹുൽ സദാശിവൻ തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.